ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹിമ ഗോപാലിനെ രക്ഷിക്കുകയാണെന്നുള്ള സത്യം അനുപമ ഡോക്ടർ എല്ലാവരോടും വന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയമാണ് സിസ്റ്റർ വന്ന് പറയുന്നത്, ഇങ്ങനെ ഗോപാലൻ കണ്ണു തുറന്നിട്ടുണ്ട്, മക്കളെ അന്വേഷിക്കുന്നുണ്ട്, സഞ്ജയ് ആരാണെന്ന്. അതും മുതലെടുത്ത് സ്വപ്ന ശാലിനിയോട് പെരുമാറുന്നുണ്ട്. ശാലിനിയോട് പറയുന്നുണ്ട്, ഇതാണ് ഏറ്റവും കൂടുതൽ സഞ്ജുവിനോടാണ് സ്നേഹമെന്ന് ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ, അത് നീ മനസ്സിലാക്കുന്നത് നല്ലതാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ഗോപാലനെ കാണാൻ കൂടെ ഗിരിയും പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ തന്റെ അച്ഛനായി തന്നെ ഗോപാലനെ തുടരുമ്പോ തന്റെ കാലിന്റെ അടിയിലെ മണ്ണൊലിച്ചു എന്ന് ഗിരിക്ക് മനസ്സിലാവുന്നില്ല. ഗിരി ഇനിയും പൊട്ടനായി തന്നെ തുടരുകയാണ്. അങ്ങനെ ഗോപാലന്റെ അരികത്തോട്ട് ചെന്നിട്ട് സഞ്ജയ്, അച്ഛാ, അച്ഛന് പെട്ടെന്ന് നെഞ്ചുവേദന വന്നപ്പോൾ ഞങ്ങളൊക്കെ കരുതിയത് അച്ഛൻ അഭിനയിക്കുകയായിരിക്കും എന്നാണ്. എന്നാൽ അച്ഛന് യാഥാർത്ഥ്യത്തിൽ നെഞ്ചുവേദനയായിരുന്നെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അച്ഛ. അങ്ങനെ സഞ്ജയുടെ ആ പൊട്ടത്തരം വായിൽ നിന്ന് വീഴട്ടോ. ഈ സമയം നീയൊന്നും മിണ്ടാതിരിക്കും സഞ്ജു, ഞാൻ എന്റെ മനസ്സിന്റെ വേദന കൊണ്ടാണ് എനിക്ക് നെഞ്ചുവേദന വന്ന് അവിടെ കിടന്ന് ഇങ്ങനെ പൊളഞ്ഞതെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ഇനി പറയും, ഗോപാൽജി എന്തിനു വേണ്ടിയായിരുന്നു ഇതില് കള്ളച്ചാരായം കയറ്റിയത്? അതിന്റെ ആവശ്യം ഗോപാൽജിക്ക് ഉണ്ടായിരുന്നില്ല. അത് ചെയ്തത് തെറ്റ് തന്നെ. മോനെ, ഞാനൊരു അറിഞ്ഞും കൊണ്ട് ഒരു തെറ്റും ചെയ്യില്ല എന്ന് നിനക്കറിയില്ലേ? ബാറിലെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത് നീയല്ലേ? ഞാൻ ഇന്നേ വരെ അങ്ങോട്ടേക്ക് വരികയോ അവിടുത്തെ വിവരങ്ങൾ അന്വേഷിക്കുകയോ ഇന്നേ വരെ ഞാൻ ചെയ്തിട്ടില്ലല്ലോ. എല്ലാ കണക്കും കാര്യങ്ങളും നീ കൊണ്ടുവന്ന് തരുന്നു, അതുപോലെ ഞാൻ അങ്ങ് അത് സ്വീകരിക്കുന്നു, അതല്ലേ ഉള്ളൂ. എന്നാൽ ഞാൻ ഒരിക്കലും അത് ചെയ്തിട്ടില്ല. പിന്നെ ആരാണിത് ചെയ്തത് എന്ന് പറഞ്ഞ ഉടനെ ഗിരിയോട് ഗോപാൽജി പറയാണ്, അത് ആ മഹിമയാണ്. അതും ആ ബാറിൽ ആരെല്ലാം കള്ളച്ചാരായം ഞാൻ അങ്ങനെ വിൽക്കുകയോ ചെയ്യുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ബാറിൽ ആരെല്ലാം വന്ന് കുടിച്ചിട്ടുണ്ട്, ആർക്കും ഒരുവിധ കുഴപ്പമില്ലല്ലോ. എന്നാൽ ഈ പറയുന്ന മഹിമയുടെ ഫ്രണ്ടിന് മാത്രം ഇങ്ങനെ ഒരു പ്രശ്നം വരണമെന്നുണ്ടെങ്കിൽ അവൾ എന്നെ മനഃപൂർവ്വം വീഴ്ത്തിയതാണ്. അത് കേൾക്കുന്ന ഗിരി, ശരിയാണല്ലോ ഈശ്വര, അവൾ എന്നെ വെല്ലുവിളിച്ച അക്കാര്യത്തെക്കുറിച്ച് ഗിരി ഇങ്ങനെ ഓർക്കാണ്. അവൾ എന്നെ വെല്ലുവിളിച്ചിരിക്കുന്നു. ഗിരിയേട്ടന്റെ കൺമുന്നിൽ കൂടെ തന്നെ ഞാൻ ഗിരിയെ ഈ പറയുന്ന ഗോപാലിനെ തകർക്കുമെന്ന് പറഞ്ഞ ആ വാക്ക്. അതേ ഗോപാൽജി, ഗോപാൽജി പറഞ്ഞത് ശരി തന്നെയാണ്. അവൾ എന്നോട് പറഞ്ഞതാണ് അടുത്ത പണി ഗോപാൽജിക്ക് തരുമെന്ന്. എന്നാൽ അത് ഇങ്ങനെ ഒരു പണിയാണെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അപ്പോൾ ഗോപാലൻ പറയാണ്, എന്റെ പേരിൽ ബാറായതുകൊണ്ട് തന്നെ എല്ലാ കള്ളത്തരും ഞാനാണെന്ന് ചെയ്യുന്ന ആ തോന്നൽ ആളുകൾക്കുണ്ടാവും. ഇവിടെ ആ ബാറിൽ എത്ര പേർ കുടിച്ചിരിക്കുന്നു, ആർക്കും ഒരുവിധ പ്രശ്നങ്ങളും ഇല്ല. എന്നാൽ ഇവളുടെ കോളേജിലെ ക്ലാസ്മേറ്റിന് മാത്രം ഇങ്ങനെ ഒരു പ്രശ്നം വരണമെന്നുണ്ടെങ്കിൽ അത് അവളുടെ കളിയാണെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന സഞ്ജയ്, ശരിയാണ് അച്ഛാ, അച്ഛൻ പറയുന്നത് ശരിയാണ്. അച്ഛനെ തകർക്കാൻ മാത്രമാണ് ആ പെണ്ണ് നോക്കുന്നത്. അച്ഛന്റെ പണമെല്ലാം അവൾ കത്തിച്ചത് ഓർക്കുന്നു, അതും ഗിരി ഇല്ലാത്ത ആ സമയം നോക്കി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വീണ്ടും വീണ്ടും ആ വാക്കുകൾക്ക് മൂർച്ച നൽകാൻ കേട്ടോ. ആ വാക്കുകൾ കേട്ട് ഗിരിയുടെ മുഖം മാറി മറിയുമ്പോൾ സഞ്ജയും ഗോപാലനും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട് കേട്ടോ. നമ്മളുടെ കാര്യം സക്സസ് ആവുന്നുണ്ട്, വിജയിക്കുന്നുണ്ട് എന്ന ഭാവത്തിലേട്ടാ.
എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ മഹിമയെ അടിച്ച വേദനയിൽ ഇങ്ങനെ നിൽക്കുമായിരിക്കും. അപ്പോഴാണ് ഡോക്ടർ അങ്ങോട്ടേക്ക് വരുന്നത്. ഡോക്ടർ വന്നിട്ട് പറയാണ്, മറ്റുള്ള ഹോസ്പിറ്റലിലുള്ള ആളുകളുടെയൊക്കെ ഡീറ്റെയിൽസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉടൻ തന്നെ അരവിന്ദാക്ഷനോട് മഞ്ജു പറയുന്നുണ്ട്, ഇപ്പോൾ ഇപ്രാവശ്യമെങ്കിലും ഗോപാലിനെ വെറുതെ വിടരുത്, ഗോപാലിനെ അറസ്റ്റ് ചെയ്യണം, അതിനുള്ള നടപടികളെല്ലാം പൂർത്തീകരിക്കണം. അല്ലെങ്കിൽ മഹിമ എന്തെങ്കിലും കടുങ്കൈ ചെയ്യുക, അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. എത്ര തെറ്റുകളാണ് ഗോപാലൻ ചെയ്യുന്നത്. വീണ്ടും വീണ്ടും തെറ്റ് ചെയ്യുമ്പോൾ വീണ്ടും വീണ്ടും ഗോപാലെ രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്, ശിക്ഷിക്കപ്പെടുന്നില്ല. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അപ്പൊ ആ സമയം ഇത് കേട്ടിട്ടാണ് ഗിരി വരുന്നത്. അങ്ങനെ ഗോപാലിനെ അറസ്റ്റ് ചെയ്യുക തന്നെ വേണം എന്ന് ഡോക്ടറും പറയാണ്. അനുപമ ഡോക്ടർ അതിനുള്ള തെളിവുകളെല്ലാം കൊടുക്കുകയാണ്. ഗോപാലിനെതിരെയുള്ള തെളിവുകളെല്ലാം കിട്ടിയ സ്ഥിതിക്ക് ഇത്തവണയെങ്കിലും നമുക്ക് ഗോപാലിനെ അറസ്റ്റ് ചെയ്യാമെന്ന് അരവിന്ദാക്ഷൻ പറയുമ്പോ അപ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയണ, ഇത്തവണയെങ്കിലും അയാളെ അറസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മളോടുള്ള വിശ്വാസമെല്ലാം നഷ്ടപ്പെടും എന്നുള്ള ആ സത്യം വെളിപ്പെടുത്തണം കേട്ടോ. ജനങ്ങൾക്കും അതുപോലെ തന്നെ പോലീസ് എന്ന ആ ഒരു ഇത് ഇല്ലാതാവും. അതുകൊണ്ട് തന്നെ അയാളെ ഇത്തവണ അറസ്റ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ അത് കേട്ട് ശാലിനിയും സ്വപ്നയും ഈ പറയുന്ന സഞ്ജയൊക്കെ കയറി വന്നിട്ട് ശാലിനി പറയുന്ന, ആഹാ, ജനങ്ങൾക്കും പോലീസുകാർക്കും വേണ്ടി എന്റെ അച്ഛനെ അറസ്റ്റ് ചെയ്യാനുള്ള നിന്റെ തീരുമാനം അത് കൊള്ളാലോ എന്ന് പറയാൻ കേട്ടോ. അത് കേട്ട ഉടനെ നിന്റെ അച്ഛൻ തെറ്റ് ചെയ്തിരിക്കുന്നു, അതിനെന്ത് തെളിവാണ് നിന്റെ കയ്യിലുള്ളത് എന്നുള്ള ആ വാക്കായി അടുത്തത് സഞ്ജയുടെ. അപ്പോൾ അതേ ഇതില് സ്വപ്നയും സംസാരിക്കുന്നുണ്ട്, നീ ഇവിടെ വ്യക്തിവൈരാഗ്യം കാണിക്കുകയാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം എല്ലാ തെളിവുകളും ഞങ്ങളുടെ കയ്യിലുണ്ട്. ആ തെളിവ് മാറ്റി ഞങ്ങൾ എന്തായാലും ഈ പറയുന്ന ഗോപാലനെ മിക്കവാറും ഹോസ്പിറ്റലിൽ നിന്ന് പടിയിറങ്ങുന്നത് പോലീസ് സ്റ്റേഷനിലോട്ടായിരിക്കും എന്നുള്ള ആ സത്യം വെളിപ്പെടുത്തുമ്പോൾ ഉടൻ തന്നെ അവിടെ ഗിരി ഇടപെടേട്ടാ. ഗിരി പറയണേ, ഒരിക്കലും അത് ചെയ്തത് ഗോപാൽജിയല്ല, പിന്നെ ആരാണ്? ഗിരിയേട്ടൻ വെറുതെ ഇനിയും അയാളെ രക്ഷിക്കാൻ നോക്കണ്ട, എത്ര ജനങ്ങളെയാണ് അയാൾ കൊന്നൊടുക്കുന്നത്. ഗോപാൽജിയുടെ ഷാപ്പിൽ നിന്നാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നത്, അത് ഗിരിയേട്ടൻ മനസ്സിലാക്കണം എന്നുള്ള ആ സത്യം കൂടി ആവുമ്പോൾ ഉടൻ തന്നെ അവിടെ ഗിരി പറയണം മഹിമയാണെന്ന് പറയട്ടോ. അതേ ഗിരിയേട്ട, വെറുതെ മഹിമയെ ഇതിലോട്ട് വലിച്ചഴക്കണ്ട, മഹിമ തന്നെയാണ് ഇത് ചെയ്തത്. അവൾ എന്റെ മുഖത്ത് നോക്കി വെല്ലുവിളിച്ചതാണ്, അവൾ എന്നോട് പറഞ്ഞതാണ് ഗിരിയേട്ടന്റെ മുന്നിലൂടെ അടുത്ത പണി ഗോപാൽജിക്ക് കൊടുക്കുന്നത്. അപ്പൊ അവള് തന്നെയാണ് ഇത് ചെയ്തത്. ഗിരിയേട്ടനത് തെളിവൊന്നുമില്ലല്ലോ, വെല്ലുവിളിച്ചെന്ന് കരുതിയിട്ട് ഗോപാൽജിയുടെ ഷോപ്പിൽ നിന്നും ഇത്രയും ചാരായം അവൾക്ക് മാറ്റാനൊക്കെ കഴിവ്, അതും ചെയ്യും അവൾ, അതിലപ്പുറവും ചെയ്യും. അത് അവളുടെ കൂട്ടുകാരനെ തന്നെ തിരിച്ചടിച്ചു, അത്ര തന്നെ. ദേ കിരിയേട്ട, ഗിരിയേട്ടൻ ആരെ കുറിച്ചാണ് ഈ പറയുന്നത്? ഒരു കള്ളനെ രക്ഷിക്കാൻ വേണ്ടി ഗിരിയേട്ടൻ ഒരിക്കലും നമ്മുടെ അനിയത്തെ കുറ്റം പറയരുത്. ഞാൻ ഉള്ളത് ഉള്ളതുപോലെ പറയും, ഞാൻ അങ്ങനെ ആർക്കും ഒപ്പം നിൽക്കില്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന മഞ്ജുവിന് ദേഷ്യം പിടിക്കാണ്. അങ്ങനെ മഞ്ജുവും ഗിരിയും കൂടി ഒന്നോ രണ്ടോ പറഞ്ഞു കൊടുക്കുമ്പോഴേക്കും അവിടെ അരവിന്ദാക്ഷൻ ഇടപെടാണ്. അരവിന്ദാക്ഷൻ പറയണ, മതി മഞ്ജു, വെറുതെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടേണ്ട എന്ന് മഞ്ജുവിനോട് പറയുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം ഗിരിയാണെങ്കിലോ ഇത് ഞാൻ അങ്ങനെ വെറുതെ വിടില്ല എന്നും പറഞ്ഞ് ഗിരി അവിടെ നിന്ന് നേരെ പോകുന്നത് ഇങ്ങനെ മഹിമയുടെ അടുത്തോട്ടാണ്. ഈ സമയം ഗൗരിയമ്മ വന്നിരിക്കുന്നത്. അപ്പൊ ഗൗരിയമ്മ പറയണേ, ഈ ഗോപാൽജിയെ പൂട്ടാൻ ആരുമില്ലേ, അവന് ഇത്തവണയെങ്കിലും പൂട്ടണം, അവനെ അങ്ങനെ വെറുതെ വിടരുത്. പാവപ്പെട്ട കുടുംബങ്ങളെ എത്രയാണ് അവൻ കൊന്നൊടുക്കുന്നത് എല്ലാവരും മനസ്സിലാക്കണം. എത്ര പാവപ്പെട്ട ജനങ്ങളെയാണ് അവൻ ഇല്ലാണ്ടാക്കുന്നത് എന്നുള്ള സത്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ ശരിയാണ് എന്നുള്ളത് ഇങ്ങനെ മഹിമയും പറയണേട്ടോ. എന്തായാലും ഇവനെ ഇത്തവണ വെറുതെ വിടില്ല, പോലീസ് വെറുതെ വിട്ടാലും നമ്മൾ ആരും വെറുതെ വിടരുത് എന്നുള്ള തീരുമാനം കൂടി ആവുമ്പോ ഉടൻ തന്നെ താൻ എന്ത് ചെയ്യണം എന്നുള്ള ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് മുകുന്ദൻ. ആ സമയമാണ് അവിടോട്ട് ഗിരി കയറി വരുന്ന കേട്ടോ. ഗിരിയെ കണ്ട ഉടൻ തന്നെ അവൻ വരുന്നുണ്ട് എന്ന ഭാവത്തിൽ നിൽക്കുകയാണ്. ഉടൻ തന്നെ ഗിരിയെ കാണുമ്പോ ഇങ്ങനെ ഭാനുമ്മക്ക് ദേഷ്യം വരികയാണ്. അങ്ങനെ ഭാനുമ്മ പറയണേ, എടാ ഗിരി, ഇനിയെങ്കിലും നീ തെറ്റും ശരിയും തിരിച്ചറിയണം. എത്ര എണ്ണത്തിനെയാണ് ഗോപാലൻ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇവരുടെ ഫ്രണ്ടിനെ ഗോപാലൻ ഇല്ലാതാക്കി. ഗോപാലനല്ല എന്റെ ഗൗരിയമ്മ ഇല്ലാതാക്കിയിരിക്കുന്നത്, ഈ നിൽക്കുന്ന മഹിമയാണെന്ന് പറയണ കേട്ടോ. എന്ത് എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഉടൻ തന്നെ മഹിമ ഗിരിയേട്ട ഇനിയും ഗോപാലിനെ രക്ഷിക്കാൻ ഗിരിയേട്ട നോക്കേണ്ട, അയാൾ ഒരു വലിയൊരു തെറ്റാണ് ചെയ്തത് എന്റെ കൂട്ടുകാരൻ എന്നെന്ന് പറയുമ്പോഴേക്കും നീ എന്റെ മുഖത്ത് നോക്കി വെല്ലുവിളിച്ചതല്ലേ, ഗോപാലിന് അടുത്ത പണി നൽകുന്ന അത് നീ ചെയ്തിരിക്കുന്നു എന്ന് പറയട്ടോ. അത് കേട്ട ഉടൻ തന്നെ ശരിക്കും ദേഷ്യം പിടിക്കാണ് മുകുന്ദനെ. മുകുന്ദൻ കരണക്കുറ്റി നോക്കി ഒന്നങ്ങ് കൊടുത്തിട്ട് ഇനിയെങ്കിലും നീ കണ്ണു തുറന്നില്ലെങ്കിൽ ഈ ജീവിതം എന്തായി തീരുന്ന് പറയാൻ പറ്റത്തില്ല എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഗിരിയുടെ കരണക്കുറ്റി നോക്കി ഒന്നങ്ങ് കൊടുത്തിട്ട് മര്യാദക്ക് നീ എന്റെ വീട്ടിൽ നിന്ന് പോകുന്നുണ്ടോ? ഒരു പാവപ്പെട്ട കുടുംബത്തെ ഒരു പയ്യൻ മരിച്ചിട്ടും നിനക്ക് ഇപ്പോഴും ഗോപാലിനോടാണ് കൂറെങ്കിൽ നിന്റെ അച്ഛൻ മരിച്ചതുപോലെ നിനക്കും നാളെ അവന്റെ കൈകളിൽ നിന്ന് ശിക്ഷ കിട്ടുമ്പോ നീ ഒരു പാഠം പഠിച്ചോളും എന്ന് പറഞ്ഞിട്ട് നല്ലൊന്ന് മുകുന്ദൻ കൊടുക്കുന്നുണ്ട് കേട്ടാ. അങ്ങനെ അവിടെ നിന്നും ഗിരിയെ ഇറക്കി വിടാണ്. ഈ സമയം ആ അടി അടിക്കണ്ടായിരുന്നു എന്ന് ഗൗരിയമ്മ പറയുമ്പോ ഉടൻ തന്നെ വക്കീല് പറയണേ, ഇത്രയും നാളും ഞാൻ അവൻ എന്റെ സ്വന്തം കൂടപ്പിറപ്പ് എന്നൊക്കെ കരുതിയാണ് ഞാൻ അവനൊപ്പം നിന്നത്. പക്ഷെ അവന് ഇനിയും തെറ്റി നിന്ന് തെറ്റുകളിലോട്ട് പോവുകയാണെങ്കിൽ അവനെ നാട്ടുകാർ കൈകാര്യം ചെയ്യും. അത് എനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. അവന്റെ അച്ഛന്റെ വിധി തന്നെ അവനും വരും എന്നുള്ള പേടിയാണ്. ഇതിൽ നിന്ന് ഒരിക്കലും അവനെ രക്ഷിച്ചെടുക്കാൻ ആർക്കും കഴിയില്ല എന്നുള്ളത് ഇങ്ങനെ പറയുമ്പോൾ അവിടെ മഹിമക്കും സങ്കടമാവാണ് കേട്ടാ. ഇതേ സമയമാണെങ്കിലോ ഇപ്പുറത്ത് ഇങ്ങനെ മഞ്ജു കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഭാനുമ്മയോട് വന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഭാനുമ്മ പറയണേ, വല്ലാത്തൊരു ദുർവിധി തന്നെയാണ് എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ എന്താണ് ശരിക്കും സംഭവിച്ചെന്ന് പറയാൻ പറ്റത്തില്ല. ഗിരി പറയുന്നതിൽ എന്തെങ്കിലും ഒരു സത്യം ഉണ്ടെന്നോ അതും പറയാൻ പറ്റത്തില്ല എന്നൊക്കെ ഇങ്ങനെ പ്രീതി പറയുമ്പോ അത് കേട്ട് നിൽക്കാൻ വലിയൊരു ഇഷ്ടമൊന്നും അങ്ങ് ഭാനുമതി അമ്മക്ക് തോന്നില്ല കേട്ടോ. അപ്പൊ ഭാനുമതി അമ്മ പറയണേ, വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഇവിടെ നീ പ്രശ്നം ഉണ്ടാക്കണം, ഞങ്ങളുടെ കുടുംബക്കാരെ ഞങ്ങൾ ചർച്ച ചെയ്തോളാം എന്ന് ഭാനുമതി അമ്മ പറയണേട്ടാ. അപ്പൊ അതും കൂടി ആവുമ്പോൾ ശരിക്കും ഇങ്ങനെ മഞ്ജുവിന് ദേഷ്യം പിടിക്കണം. അങ്ങനെ മഞ്ജു പറയണ ഗിരിയേട്ടന്റെ ഈ പോക്ക് അപകടത്തിലോട്ടാണ്. അപ്പോഴാണ് ഗിരി കയറി വരുന്നത്. അപ്പോൾ ഗിരിയോട് മഞ്ജു പറയണ, എന്തിനാണ് വെറുതെ മഹിമയെയും മുകുന്ദന്റെയും വീട്ടിൽ ചെന്ന് വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നത്? മഹിമയാണെന്ന് ചെയ്തെന്ന് ഗിരിയേട്ടന് വല്ല തെളിവുണ്ടോ? അതുപോലെ ഞാനും ചോദിക്കട്ടെ, ഗോപാൽജി ഇത് ചെയ്തിട്ടില്ല എന്ന് പറയാൻ ഗിരിയേട്ടന് എന്ത് തെളിവാണുള്ളത്? രണ്ടുപേരും ഒരേപോലെ ഗോപാൽജി കാണണമായിരുന്നു. ഇവിടെ മഹിമയെ കുറ്റം പറയാൻ ഒരിക്കലും പാടില്ലായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ തന്റെ വീട്ടിലോട്ട് ഒരുപാട് കല്ലുകൾ ഇങ്ങനെ എറിയുന്ന ആ ഒരു സീനാണ്. അത് കാണുന്നതിനോട് കൂടി ആരാടാ ആ കല്ലെറിയുന്നേ എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും അമ്മയും മഞ്ജു അകത്തോട്ട് പോയെന്ന് പറഞ്ഞ് അവരെ അകത്തോട്ട് തള്ളി മാറ്റുന്നുണ്ട്. എന്നാൽ ഗിരി പുറത്തിറങ്ങുമ്പോൾ ഗിരിയെ കല്ലെറിഞ്ഞ് നാട്ടുകാർ കൊല്ലുന്ന ആ ഒരു സീനാണ് കേട്ടോ. അതും ഗോപാൽജി പറഞ്ഞിട്ട് തന്നെയായിരിക്കും അതും ചെയ്തിട്ടുണ്ടാവുക. അങ്ങനെ ഗിരി ഓരോ ദിവസവും ഗോപാൽജിയെ അമിതമായി വിശ്വസിക്കുമ്പോൾ ഗിരിക്ക് കിട്ടാനിരിക്കുന്ന വലിയ ശിക്ഷ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഗിരിയെ ഇല്ലാതാക്കാൻ ഗോപാലൻ ഇറങ്ങിയിരിക്കുന്നെന്ന സത്യം ഇനി ഗിരി കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ തിരിച്ചറിയേ.